ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് പാണ്ഡയുടെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ വാ, വീഡിയോയിലേക്ക് പോവാം. Oridathoridath ഒരു പർവ്വതത്തിന്റെ താഴ്വരയിൽ കുറച്ച് പാണ്ടകൾ താമസിച്ചിരുന്നു. അതിൽ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. ഒരാളുടെ പേര് പൂങ്കുരുന്നി. പൂങ്കുരുന്നി വളരെ ദയയുള്ള ഒരു പാണ്ടയായിരുന്നു. അവൾ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും തന്റെ വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൂടി പങ്കുവെക്കുന്നതിനും ഒരു മടിയുമില്ലാത്ത പാണ്ടയായിരുന്നു. മറ്റൊരാൾ കുറുങ്കണ്ണൻ. കുറുങ്കണ്ണനാവട്ടെ വളരെ സ്വാർത്ഥനായ ഒരു പാണ്ടയായിരുന്നു. തന്റെ വസ്തുക്കൾ ഒന്നും തന്നെ അവൻ മറ്റുള്ളവരുമായി പങ്കുവെക്കില്ല. എല്ലാം തനിക്ക് മാത്രമായി കിട്ടണമെന്ന് അവൻ ആഗ്രഹിച്ചു. പൂങ്കുരുന്നി ആഹാരമൊക്കെ തേടി കണ്ടുപിടിച്ച് കൂട്ടുകാർക്കും കൂടി നൽകും. അവൾക്ക് ആവശ്യമുള്ളപ്പോൾ അവൾ അവരെ സഹായിച്ചു പോന്നു. കുറുങ്കണ്ണനോ തനിക്ക് മാത്രമുള്ള ആഹാരം തേടി തനിയെ കഴിക്കലാണ് പതിവ്. ഒരു ദിവസം കുറുങ്കണ്ണൻ ഒരു വാർത്ത കേട്ടു. കാടിന്റെ എതിർഭാഗത്ത് പഴങ്ങൾ ധാരാളം ലഭിക്കുന്ന ഒരു സ്ഥലമുണ്ടത്രേ. അവൻ അവിടേക്ക് പോകുവാൻ തീരുമാനിച്ചു. നിറയെ പഴങ്ങൾ കഴിക്കാമല്ലോ. ഇതറിഞ്ഞ പൂങ്കുരുന്നി പറഞ്ഞു, നമുക്ക് നമ്മുടെ കൂട്ടുകാരെയും ഒപ്പം കൂട്ടാം. എല്ലാവർക്കും നിറയെ പഴങ്ങൾ കിട്ടുമല്ലോ. ഇത് കേട്ട കുറുങ്കണ്ണൻ ചിരിച്ചു. നിനക്ക് എപ്പോഴും എല്ലാവരെയും കൊണ്ടുപോകണമെന്നാണ്. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. എനിക്കപ്പോൾ ധാരാളം പഴങ്ങൾ കഴിക്കാമല്ലോ എന്നും പറഞ്ഞ് അവൻ ഒറ്റയ്ക്ക് യാത്രയായി. കുറുങ്കണ്ണൻ യാത്ര തുടർന്ന് നിബിഡമായ ഒരു കാടിലാണ് എത്തിയത്. കുറേയേറെ കുന്നുകളും മലകളും താണ്ടി വേണം പോകാൻ. അവസാനം അവൻ ചെന്നെത്തിയത് ഒരു വലിയ നദിയുടെ കരയിലാണ്. ആ നദിയാണെങ്കിലോ വളരെ വേഗത്തിലാണ് ഒഴുകുന്നത്. അതിലെ ഉരുളൻ കല്ലുകൾ പോലും വളരെ വഴുക്കലുള്ളവയായിരുന്നു. അവൻ ഒരുപാട് പ്രാവശ്യം നദി കടക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ടായിരുന്നു. വെള്ളത്തിലേക്ക് വീണുപോയ അവൻ ഒരു തടിക്കഷ്ണത്തിലേക്ക് പിടിച്ചു കിടന്നു. അവനെ ആരും തന്നെ രക്ഷിക്കാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഇതേ സമയം പൂങ്കുരുന്നിയും മറ്റു കൂട്ടുകാരും പഴങ്ങൾ അന്വേഷിച്ചുള്ള യാത്രയിലായിരുന്നു. അവരെല്ലാവരും ഒരുമിച്ച് പരസ്പരം സഹായിച്ചുകൊണ്ടാണ് നടന്നത്. കുറ്റിക്കാടുകൾ കടക്കുന്നതിനും മലകൾ കയറുന്നതിനും പരസ്പരം സഹായിച്ച് ഒരു ടീമായി പ്രവർത്തിച്ചതിനാൽ അവർക്ക് ബുദ്ധിമുട്ടൊന്നും വന്നില്ല. ഈ സമയം കുറുങ്കണ്ണൻ ആകെ വിഷമിച്ചു. ഒരുപാട് ശ്രമിച്ചിട്ടും അവന് കയറി വരാനായില്ല. കുറച്ച് ദൂരെ നിന്ന് തന്നെ കുറുങ്കണ്ണൻ കുടുങ്ങിക്കിടക്കുന്നത് പൊൻകുരുന്നി കണ്ടു. അവനെ കണ്ടപാടെ അവൾ ഓടി അവന്റെ അടുത്തെത്തി.
അവൾ അവന്റെ കൈ പിടിച്ച് കരയോടടുപ്പിച്ചു. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചാൽ ഏതു കാര്യവും നിസാരമാണെന്ന്? കുറുങ്കണ്ണൻ വളരെ അവശനായിരുന്നു. അവൻ പറഞ്ഞു, നീ പറഞ്ഞതാണ് സത്യം. ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് ഒന്നും ശരിയല്ലായിരുന്നു. ആ ദിവസം മുതൽ പൊൻകുരുന്നിയെ പോലെ തന്നെ കുറുങ്കണ്ണനും എല്ലാവരോടും സ്നേഹത്തോടും ദയയോടും ഇടപഴകാൻ തുടങ്ങി. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? ഇതുപോലെയുള്ള ഒരുപാട് കഥകൾ നമ്മുടെ ചാനലിലുണ്ടേ. അതൊക്കെ കയറി കാണണേ, ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് നല്ല കഥകളൊക്കെ കാണാനാവും. അപ്പോ നാളെ നല്ല കഥയുമായി വരാട്ടോ. അതുവരെ ബൈ ബൈ.